Indian National Congress Manippara ward booth committee office ഇന്ദിരാഭവന്റെ ഉദ്ഘാടനം എംഎൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ഷിജോ കരിമറ്റത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വാർഡ് പ്രസിഡന്റ് ബെന്നി ജോൺ തൈപ്പറമ്പിൽ അധ്യക്ഷനായി. കെ പി സി സി അംഗം ചാക്കോ പാലക്കലോടി, കെ പി സി സി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായ P C Shaji, D C C സെക്രട്ടറിമാരായ ജോജി വർഗീസ്, Baby Tholani, Benny Thomas, block Congress committee president Joseph Anjilithoppil, Nuchiyad മണ്ഡലം president Kuriakose Manippadath, John Pathaparambil, block secretary Reason Chakkanikkunnel, Jindo Chittekkattu, Xavier Thekkeparambil, Pushpa Vellappadath, Benny Anjilithoppil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
സഹോദരന്മാരെ, സ്നേഹിതരെ, എല്ലാവർക്കും ആദ്യമായി എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഹൃദ്യമായ ആശംസകൾ നേരുകയാണ്. ഈ സുന്ദരമായ സുദിനത്തിൽ മണിപ്പാറയിൽ നമ്മുടെ മുൻകാല നേതാവ് പ്രിയപ്പെട്ട നമ്മുടെ ജോൺകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ, തൈപ്പറമ്പിൽ ജോൺകുട്ടി മാസ്റ്റർ നേതൃ സ്മരണയ്ക്കായി ഒരു കോൺഗ്രസ് ഓഫീസ്, കോൺഗ്രസ് ആസ്ഥാനം ബൂത്ത് വാർഡ് കമ്മിറ്റികൾക്കായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ പ്രസ്ഥാനത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും നിലകൊള്ളുകയും കാലത്തും കോൺഗ്രസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുഖമായി ഈ മലയോരത്ത് നിലനിന്ന, ജീവിച്ച, നമുക്കൊക്കെ നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ജോൺകുട്ടി മാസ്റ്ററുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കാൻ, ആ സ്മരണ നിലനിർത്താൻ നമുക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.